എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന കഥ ആരാണ് കഴിവുള്ളയാൾ. മനോഹരമായ ഒരു ഗ്രാമത്തിൽ ചന്ദ്രമൗലി എന്നൊരു ശില്പിയുണ്ടായിരുന്നു. അദ്ദേഹം ഏത് ശില്പം ചെയ്താലും അതിന് ഓജസ്സും തേജസ്സും ഉണ്ടായിരുന്നു. അതേ ഗ്രാമത്തിൽ രവിവർമ്മ എന്നൊരു ചിത്രകാരനും ഉണ്ടായിരുന്നു. അദ്ദേഹവും അങ്ങനെയായിരുന്നു. അദ്ദേഹത്തിന്റെ കയ്യിലുള്ള നിറങ്ങൾ കൊണ്ട് വളരെ മനോഹരങ്ങളായ ചിത്രങ്ങൾ വരയ്ക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതേപോലെ തന്നെ ആ ഗ്രാമത്തിൽ വളരെ ശക്തിയുള്ള ഒരു മുനിവര്യനും ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും ചേർന്ന് ഒരു ദിവസം വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്നു. അതെന്താണെന്നാണോ ആലോചിക്കുന്നത്? എന്തിനിത്ര ആലോചിക്കണം? നിങ്ങൾ തന്നെ കണ്ടോളൂ എന്താണ് നടക്കുന്നതെന്ന്.
സത്യം പറഞ്ഞ എത്ര ശില്പങ്ങൾ ഉണ്ടാക്കിയാലും മനസ്സിനങ്ങോട്ട് തൃപ്തിയാകുന്നില്ല. ഇന്ന് തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു ശില്പം ഞാൻ നിർമ്മിച്ചില്ലെങ്കിൽ മനസ്സിനൊരു സമാധാനം ഉണ്ടാവില്ല. ഇന്ന് എന്താ ചെയ്യുന്നേ? ഹാ, ദാ ഈ കല്ല് വെച്ചൊരു മയിലിന്റെ മനോഹരമായ ശില്പം ഉണ്ടാക്കാം.
ചന്ദ്രമൗലി മയിലിന്റെ ശില്പം പണിഞ്ഞു തീർത്ത ഉടൻ തന്നെ അവിടേക്ക് ചിത്രകാരനായ രവിവർമ്മ നടന്നു വന്നു. ആ ശില്പി ചെയ്ത മയിൽ ശില്പം കണ്ട് രവിവർമ്മ അവിടെ തന്നെ നിന്നു.
കൊള്ളാമല്ലോ ചന്ദ്രമൗലി, ശില്പം വളരെ നന്നായിട്ടുണ്ടാക്കിയിരിക്കുന്നു. പക്ഷേ എനിക്ക് ഒരു ചെറിയ അഭിപ്രായമുണ്ട്. എൻ്റെ അടുത്തുള്ള നിറങ്ങൾ വെച്ചുകൊണ്ട് ഇതിന് വർണ്ണങ്ങൾ നൽകാം. അപ്പോ നിന്റെ മയിൽ കൂടുതൽ ഭംഗിയുള്ളതായി മാറും. അങ്ങനെ തന്നെ ചെയ്തേക്കാം. താങ്കൾ പറയുമ്പോൾ ഞാൻ എന്തിനാ വേണ്ടെന്ന് പറയുന്നേ? താങ്കളുടെ ജോലി തുടങ്ങിക്കോളൂ.
അപ്പോൾ രവിവർമ്മ ആ മയിലിന് നിറങ്ങൾ നൽകാൻ തുടങ്ങി. അങ്ങനെ നിറങ്ങൾ നൽകിക്കഴിഞ്ഞപ്പോൾ ആ ഗ്രാമത്തിലുണ്ടായിരുന്ന മുനിവര്യൻ അതുവഴി വന്ന് ആ ശില്പത്തെ അത്ഭുതത്തോടെ നോക്കി നിന്നു.
എന്താണ് ചന്ദ്രമൗലി, രവിവർമ്മ, നിങ്ങൾ രണ്ടുപേരും എന്തോ ചെയ്യുന്നത് പോലെ ഉണ്ടല്ലോ. ആഹാ, മയിലിന്റെ ഒരു ശില്പം വളരെ മനോഹരമായിരിക്കുന്നു. ചന്ദ്രമൗലി, ഈ ശില്പം നീയാണോ നിർമ്മിച്ചത്? എന്താ രവിവർമ്മേ, ഇതിന് നിറങ്ങളൊക്കെ നിങ്ങളാണോ നൽകിയത്? ശരി, ഞാനിപ്പോ ഒരു ചെറിയ അഭിപ്രായം പറഞ്ഞേക്കാം. അങ്ങനെ എനിക്ക് പറയാമല്ലോ അല്ലേ? തീർച്ചയായിട്ടും പറയാമല്ലോ. ശരി, താങ്കളുടെ അഭിപ്രായം എന്താണെന്ന് ഞങ്ങളോട് പറയാൻ താങ്കൾക്ക് സാധിക്കുമോ? തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരോടും ഞാൻ പറയാം. അത് വേറൊന്നുമല്ല, എൻ്റെ ശക്തി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഈ മയിലിന് ജീവൻ നൽകണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഓ, സത്യമാണോ? ആ അതിശയം ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ കണ്ണുകൊണ്ടൊന്ന് കാണട്ടെ.
അവരെല്ലാം ആഗ്രഹിച്ചതുപോലെ ആ മുനിവര്യൻ മയിലിന് ജീവൻ നൽകി. അതവിടെ നിന്ന് മനോഹരമായി നൃത്തം ചെയ്തു. അവർ മൂന്നുപേരും വളരെ സന്തോഷത്തോടു കൂടി ആ നൃത്തം കണ്ടുകൊണ്ടിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞ്
ചന്ദ്രമൗലി, രവിവർമ്മ, കണ്ടില്ലേ എന്റെ കഴിവ് എങ്ങനെയുണ്ടെന്ന്? ഞാൻ മാത്രം ഇതിന് ജീവൻ നൽകാതിരുന്നിരുന്നെങ്കിൽ ഈ മയില് ഇതുപോലെ നല്ല നൃത്തമാടില്ലായിരുന്നു. ഇപ്പോഴെങ്കിലും നിങ്ങൾ സമ്മതിക്കോ എനിക്കാണ് കഴിവ് കൂടുതലെന്ന്? നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടോ? ഞാൻ ഈ മയിലിന് നിറങ്ങൾ നൽകാതിരുന്നിരുന്നെങ്കിൽ ഈ മയിലിന് ഇത്രയും മനോഹാരിത കിട്ടുമായിരുന്നോ? നിങ്ങൾ തന്നെ പറയൂ, അതെല്ലാം എന്റെ കഴിവുകൊണ്ടല്ലേ? അത് ശരി, രണ്ടുപേരും ഇങ്ങനെ പറഞ്ഞാ എങ്ങനെയാ? സത്യത്തിൽ ഈ ശില്പം ഞാൻ നിർമ്മിക്കാതിരുന്നിരുന്നെങ്കിൽ നിങ്ങളെങ്ങനെ നിറങ്ങൾ അടിക്കുമായിരുന്നു രവിവർമ്മേ? മഹർഷേ, നിങ്ങളെങ്ങനെ ജീവൻ നൽകുമായിരുന്നു? നിങ്ങൾക്ക് മനസ്സിലായോ? ഈ ശില്പം നിർമ്മിച്ചതുകൊണ്ടാ ഇങ്ങനെയെല്ലാം ചെയ്യാൻ പറ്റിയത്. അതുകൊണ്ടേ നിങ്ങൾ രണ്ടുപേരും സമ്മതിക്കുക എനിക്കാണ് കഴിവ് കൂടുതലെന്ന്.
ഇങ്ങനെ അവർ പരസ്പരം കലഹിക്കാൻ തുടങ്ങി. ഇങ്ങനെ നമ്മൾ മൂന്നുപേരും വഴക്കുണ്ടാക്കുകയാണെങ്കിൽ ഇതിനൊരു അറുതി ഉണ്ടാവുകയില്ലെന്ന് വിചാരിച്ച് നമുക്ക് ഗ്രാമമുഖ്യനെ പോയി കാണാമെന്ന് മൂന്നുപേരും തീരുമാനിക്കുന്നു. അവിടെ ഒരു ആൽച്ചുവട്ടിൽ ഗ്രാമമുഖ്യൻ ഇരിക്കുകയായിരുന്നു. മൂന്നുപേരും അവിടേക്ക് ചെന്നു.
നിങ്ങളെല്ലാവരും എവിടെ നിന്നാണ് വരുന്നത്? വന്നതിന്റെ ഉദ്ദേശം ഈ മരത്തിന്റെ തണലിൽ കുറച്ചു നേരം വിശ്രമിക്കാൻ വേണ്ടിയാണോ നിങ്ങൾ വന്നിരിക്കുന്നത്? ശരി, വരൂ, നിങ്ങൾ മൂന്ന് പേരും നന്നായി വിശ്രമിക്കൂ. ആഹാ, ഈ മയിലിനെ കാണാൻ എന്ത് ഭംഗിയുണ്ട്. അതിരിക്കട്ടെ, ഇതിനെ എവിടെ നിന്നാണ് കിട്ടിയത്? അങ്ങന്നേ, ഞാനൊരു കല്ലെടുത്ത് മയിലിന്റെ ശില്പം നിർമ്മിച്ചു. ആ ശില്പത്തിന് എന്റെ കയ്യിലുള്ള നിറങ്ങൾ ഉപയോഗിച്ച് മനോഹരമാക്കി ഞാൻ മാറ്റിയെടുത്തു. ആ മയിലിന് ഞാൻ എന്റെ ശക്തി ഉപയോഗിച്ച് ജീവൻ നൽകി. ഇപ്പൊ ഞങ്ങൾ എന്തിനാണ് വന്നതെന്ന് വെച്ചാ, ഞങ്ങളിൽ ആർക്കാണ് കഴിവ് കൂടുതലെന്ന് മനസ്സിലാക്കാതെ ഞങ്ങൾ പരസ്പരം വഴക്കുണ്ടാക്കി ന്യായം ലഭിക്കാൻ വേണ്ടി ഇവിടേക്ക് വന്നിരിക്കുക. <laughs> ഇത്രത്തോളം കഴിവുള്ള നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു പ്രശ്നത്തിന് അന്തിമ തീരുമാനമെടുക്കാൻ കഴിഞ്ഞില്ലേ? അത് ശരി, നിങ്ങൾക്ക് ഈ കഴിവ് എങ്ങനെയാണ് ലഭിച്ചത്? ഈ ലോകത്ത് കോടിക്കണക്കിന് കലകളുണ്ട്. അതിൽ വെറും 3 കലകൾ മാത്രമേ നിങ്ങളുടെ പക്കലുള്ളൂ. നിങ്ങൾ മൂന്നുപേരും ഈ ദേശത്തുള്ളത് ഈ ദേശത്തിന്റെ ഭാഗ്യമാണ്. ഇതിൽ ആർക്കാണ് കഴിവ് കൂടുതലെന്ന് നിങ്ങൾ മത്സരിക്കുന്നത് മണ്ടത്തരമാണ്. ഈ സമയത്ത് നിങ്ങൾ മൂന്നുപേരും ഒന്നിച്ചാണ് ഈ ജോലി ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഈ മനോഹരമായ മയിലിന്റെ നൃത്തം എല്ലാവർക്കും കാണാൻ സാധിച്ചത്. ഈ കാര്യം നിങ്ങൾ മൂന്നുപേരും മനസ്സിലാക്കണം. ഒന്നിച്ച് ചെയ്യുന്ന കല ഒരിക്കലും നശിക്കില്ല. എത്രത്തോളം കഷ്ടപ്പെട്ട് നിങ്ങളുടെ കഴിവ് നിങ്ങൾ എല്ലാവർക്കും കാണിച്ചു തന്നു. അതുകൊണ്ട് നിങ്ങൾ മൂന്നുപേരും എന്റെ സമ്മാനങ്ങൾ സ്വീകരിക്കണം.
അങ്ങനെ ആ ഗ്രാമമുഖ്യൻ അവരുടെ കഴിവിനെ പ്രശംസിച്ചുകൊണ്ട് ആ മൂന്നു പേർക്കും സമ്മാനങ്ങൾ നൽകി. അങ്ങനെ ആ മൂന്നു പേരും ഒത്തൊരുമയോടുകൂടി ഇരിക്കുകയാണെങ്കിൽ പല അത്ഭുതങ്ങളും സൃഷ്ടിക്കാൻ കഴിയുമെന്ന് കരുതി. അന്നു മുതൽ ഒരു പ്രശ്നത്തിനും പോകാതെ അവർക്കുള്ളിലുള്ള കഴിവുകൾ വെച്ച് പരസ്പരം സഹായിക്കുവാൻ തുടങ്ങി. അങ്ങനെ സന്തോഷത്തോടെ ജീവിച്ചു. ഇതാണ് ഇന്നത്തെ കഥ.
ഈ കഥയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പറയുക. ഇതുവരെ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ മറ്റൊരു നല്ല കഥയോടുകൂടി നിങ്ങളെ വീണ്ടും വന്ന് കാണും. നന്ദി, നമസ്കാരം.
പ്രകൃതി ഭംഗി നിറഞ്ഞ ശ്രീനിവാസപുരം എന്നൊരു ഗ്രാമം. ശ്രീനിവാസപുരത്തിൽ ചന്തു എന്ന പേരോട് കൂടിയ പയ്യൻ അവന്റെ അമ്മയോടൊപ്പം സന്തോഷത്തോടുകൂടി ജീവിച്ചു. ഒരു ദിവസം അവന്റെ അമ്മ അവനെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു, ദാ നോക്കുമോനെ, കിണറിന്റെ അടുത്ത് പോയി കുറച്ച് വെള്ളം എടുത്തോണ്ട് വരാൻ പറ്റുമോ എന്ന് അവന്റെ അമ്മ പറഞ്ഞതും, ശരിയമ്മേ, ദാ ഇപ്പൊ തന്നെ പോയി എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വീട്ടിൽ നിന്നും പുറത്തേക്ക് പോകുന്നു. കുറച്ചു സമയത്തിനു ശേഷം പൂർണിമ വീട്ടിലുള്ള പാത്രങ്ങളെല്ലാം നോക്കിക്കൊണ്ട്, അയ്യോ, വെള്ളം കൊണ്ടുവരാനുള്ള കുട എടുക്കാൻ അവൻ മറന്നല്ലോ. അവനെപ്പറ്റി അറിഞ്ഞിരുന്നിട്ടും ഞാൻ കുട എടുത്തോണ്ട് പോകാൻ അവനോട് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പൂർണിമ കുടവുമായി കിണറിന്റെ അരികിലേക്ക് പോയി. കുറച്ചുനേരം കഴിഞ്ഞ് കുടത്തിൽ വെള്ളവുമായി അവർ രണ്ടുപേരും വീട്ടിലേക്ക് തിരിച്ചു. എന്താ മോനെ, കിണറിന്റെ അടുത്ത് പോയി കുറച്ച് വെള്ളം എടുത്തോണ്ട് വരാൻ പറഞ്ഞ കുടം എടുക്കാതെ പോയാൽ എങ്ങനെയാ മോനെ? അതേ അമ്മേ, കിണറിന്റെ അടുത്ത് ചെന്നപ്പോഴാ ഞാൻ അതിനെക്കുറിച്ച് ഓർത്തത്. തിരിച്ചു വീട്ടിലേക്ക് വരാമെന്ന് ഞാൻ കരുതിയപ്പോൾ രംഗ എന്നെ തടഞ്ഞു നിർത്തി, നിനക്ക് കുടം വേണമെങ്കിൽ 100 കുടത്തിൽ കിണറ്റീന്ന് വെള്ളം എടുത്തു കൊടുക്കുകയാണെങ്കിൽ നിനക്ക് കുടം തരാമെന്ന് പറഞ്ഞപ്പോ അപ്പൊ തൊട്ട് ഞാൻ കിണറ്റീന്ന് വെള്ളം കോരിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാ അമ്മ കുടവുമായി വന്നത്. ദാ നോക്കുമോനെ, ഇപ്പൊ നീ മുതിർന്നൊരു കുട്ടിയാ, പുറം ലോകത്തുള്ള കാര്യങ്ങളും മനസ്സിലാക്കിയിരിക്കണം. പുറം ലോകമോ? അതെവിടെ കിട്ടും അമ്മേ? പറയൂ, ഇപ്പൊ തന്നെ പോയി കുടത്തിൽ ഞാൻ അത് എടുത്തോണ്ട് വരാം. ശരി, അതെല്ലാം വിട്ടേക്ക്. ഇനി എപ്പോഴും ഞാൻ പറയുന്നതല്ലാതെ വേറെ ആരും പറയുന്നത് നീ കേൾക്കാൻ പാടില്ല കേട്ടോ. ശരിയമ്മേ, എനിക്ക് വിശക്കുന്നു, കഴിക്കാൻ എന്തേലും തരാമോ? ഇപ്പോഴല്ലേ വെള്ളം എടുത്തോണ്ട് വന്നത്, കുറച്ചു നേരമാവും, ചോറ് വെന്ത് കഴിഞ്ഞാ അപ്പം നമുക്ക് കഴിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ അടുക്കളയിലേക്ക് പോയി. ചന്തു ദിവസവും വൈകുന്നേരം അവന്റെ കൂട്ടുകാരൻ ദാമുവിനോടൊപ്പം കാട്ടിലേക്ക് പോയി വിറക് വെട്ടിക്കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവരുന്ന വിറക് അടുത്ത ഗ്രാമത്തിൽ വിറ്റ് അതിൽ നിന്നും കിട്ടുന്ന വരുമാനത്തിലാണ് ചന്തുവും പൂർണിമയും ജീവിച്ചുകൊണ്ടിരുന്നത്. ഒരു ദിവസം ചന്തുവും രാമുവും വിറക് വെട്ടാൻ വേണ്ടി കാട്ടിലേക്ക് വരുന്നു. രാമു ഒരു വലിയ മരം കാണിച്ച് ചന്തുവിനോട് ഇങ്ങനെ പറയുന്നു, ചന്തു, വിറകെല്ലാം വെട്ടിയതിനു ശേഷം ഈ മരത്തിന്റെ അടുത്ത് വന്ന് ഇവിടെ നിന്ന് നമുക്ക് ഒരുമിച്ച് വീട്ടിലേക്ക് പോകാം. നീ ഈ മരത്തിന്റെ അടുത്തു നിന്നും വിറകെടുത്താ മതി, ഞാൻ കുറച്ച് കാടിനുള്ളിലേക്ക് പോയി വിറകുകൾ വെട്ടിക്കൊണ്ടുവരാം. അങ്ങനെ പറഞ്ഞ് കാട്ടിലേക്ക് പോയി രാമു. കുറച്ചു സമയത്തിനു ശേഷം ചന്തു കുറച്ച് വിറകുകൾ വെട്ടി രാമു പറഞ്ഞ മരത്തിനടുത്തേക്ക് വന്നു. അപ്പോഴാണ് വിറക് ശേഖരിക്കാൻ അവിടേക്ക് രംഗയും അവന്റെ കൂട്ടുകാരൻ ലിംഗയും അവിടേക്ക് വന്നത്. രംഗ ലിംഗയോട് ഇങ്ങനെ പറഞ്ഞു, ഏയ് ലിംഗ, കഷ്ടപ്പെട്ട് മരങ്ങളൊന്നും വെട്ടാതെ നമുക്ക് കുറെ വിറകുകൾ കിട്ടിയല്ലോ, ഇതെല്ലാം എടുത്തോണ്ട് പോയേക്കാം. പാവം, ഈ വിറകുകളെല്ലാം ചന്തു വെട്ടിവെച്ചതാന്ന് തോന്നുന്നു. വിറക് ആര് വെട്ടിയാലെന്താ, അത് വിറക് തന്നെയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ചന്തുവിന്റെ അടുത്തേക്ക് വന്ന്, രംഗ ഇതുപോലെ ചോദിച്ചു. എന്താടാ ചന്തു, കാട്ടിലേക്ക് വിറക് വെട്ടാൻ നീ ഒരാൾ മാത്രമേ വന്നുള്ളോ? എന്റെ കൂടെ രാമുവും വന്നിട്ടുണ്ട്. എന്റെ രാമുവോ? ഞങ്ങൾ കാട്ടിലേക്ക് വരുമ്പോൾ തലയിൽ വിറകും വെച്ചുകൊണ്ട് അവൻ വീട്ടിലേക്ക് പോകുന്നത് ഞങ്ങൾ കണ്ടല്ലോ. സത്യമാണോ? എന്റെ അടുത്ത് ഈ മരത്തിന്റെ അടുത്ത് നിൽക്കണമെന്നാണല്ലോ പറഞ്ഞത്. അതെ, അവന്റെ അമ്മ വേഗം വരാൻ പറഞ്ഞതുകൊണ്ടാ അവൻ പറയാതെ പോയത്. അമ്മേന്ന് പറഞ്ഞപ്പോ ഒരു കാര്യം ഓർത്തു. നിന്റെ അമ്മ നിന്നോട് കാട്ടിലുള്ള ആ ഗുഹയിലേക്ക് പോയിട്ട് അവിടെയുള്ള ആ സ്വർണ്ണ നിധി എടുത്തോണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ദിവസവും കാട്ടിൽ വന്ന് വിറക് ശേഖരിക്കേണ്ട കാര്യമില്ലല്ലോ. എന്ത്? എന്റെ അമ്മ അങ്ങനെ പറഞ്ഞോ? അതേ ചന്തു, പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഞാൻ ആ ഗുഹയിലേക്ക് പോയിട്ട് വരാം. ഈ വിറകൊക്കെ നിങ്ങൾ തന്നെ എടുത്തോണ്ട് പൊക്കോ എന്ന് പറഞ്ഞുകൊണ്ട് കയ്യിൽ കോടാലിയും പിടിച്ചുകൊണ്ട് കാടിനുള്ളിലേക്ക് ചന്തു പോയി. എന്തിനാടാ രംഗ ഇങ്ങനെയൊക്കെ പറഞ്ഞേ? ആ ഗുഹയിലെ രാക്ഷസനുണ്ടെന്ന് ഈ ഗ്രാമത്തിലെല്ലാരും വിശ്വസിക്കുന്നുണ്ട്. അത് സത്യമാണോ കള്ളമാണോ എന്ന് ആർക്കറിയാം. ചന്തു തിരിച്ചു വരികയാണെങ്കിൽ നമുക്കും ആ ഗുഹയിലേക്ക് പോകാമല്ലോ. അവന്റെ അച്ഛനെ പോലെ അവനും തിരിച്ചു വന്നില്ലെങ്കിൽ അവിടെ ഒരു രാക്ഷസനുണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാമല്ലോ. ചന്തുവിന്റെ അച്ഛനും ഗുഹയ്ക്കുള്ളിൽ പോയി തിരിച്ചു വന്നില്ലെന്നാണോ നീ പറയുന്നത്? ഞാൻ പറഞ്ഞത് ശരിയാ. ആദ്യം വിറകെടുത്തിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം വാ എന്ന് പറഞ്ഞ് വിറകെടുക്കുന്ന സമയത്ത് രാമു തലയിൽ വിറകും വെച്ചുകൊണ്ട് മരത്തിന്റെ അടുത്തേക്ക് വന്നു. ചന്തു വരാനുള്ള സമയമായല്ലോ, അവൻ എവിടെ പോയി? ഇപ്പഴാ അവൻ വീട്ടിലേക്ക് പോയേ. പക്ഷെ വിറകെടുക്കാതെ പോയല്ലോ. എടുത്തോണ്ട് പോയി, അല്ലെങ്കിൽ നോക്ക്, ഇവിടെ അവന്റെ കോടാലി പോലും ഇല്ലല്ലോ എന്ന് പറഞ്ഞതും രാമു അവിടെ നിന്നും വീട്ടിലേക്ക് പുറപ്പെട്ടു. അതിനുശേഷം രംഗയും ലിംഗയും ചേർന്ന് ചന്തുവിന്റെ വിറകുകൾ എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോയി. ഇത്രയും നേരമായിട്ടും ചന്തു വീട്ടിലേക്ക് വരാത്തതുകൊണ്ട് അവൻ എവിടെയാണെന്ന് അറിയാൻ വേണ്ടി രാമുവിന്റെ വീട്ടിലേക്ക് പൂർണിമ പോയി. ചന്തു കാട്ടിലേക്ക് വല്ലതും പോയി കാണും. നാളെ രാവിലെ തന്നെ കാട്ടിലേക്ക് പോയിട്ട് ചന്തുവിനെ കണ്ടുപിടിച്ചു കൊണ്ടുവരാമെന്ന് രാമു പറഞ്ഞതും വിഷമത്തോടെ പൂർണിമ തിരിച്ചു വീട്ടിലേക്ക് പോയി. ചന്തു കാട്ടിൽ ഒറ്റയ്ക്ക് നടന്ന് അവസാനം ഗുഹയുടെ അരികിലേക്ക് എത്തുന്നു. അവിടെ വളരെ ഇരുട്ടുള്ളതുകൊണ്ട് പേടിയോടുകൂടിയാണ് അവൻ അവിടെ നിന്നത്. ഗുഹാമുഖത്തുള്ള വലിയ കല്ലിന്റെ അടുത്ത് കയ്യിൽ കോടാലിയും വെച്ചുകൊണ്ട് ക്ഷീണത്തോടെ ചന്തു കിടന്നുറങ്ങി. അർദ്ധരാത്രിയായപ്പോൾ അപ്പോൾ നാല് കള്ളന്മാർ അവർ മോഷ്ടിച്ച പണവുമായി ആ ഗുഹയുടെ അരികിലേക്കെത്തി. ഗുഹയുടെ മുന്നിൽ കിടന്നുറങ്ങിയായിരുന്ന ചന്തുവിനെ ദേഷ്യത്തോടെ ആ നാലു പേരിലൊരാൾ ചന്തുവിന്റെ കോടാലി എടുത്ത് അവനെ കൊല്ലാൻ ശ്രമിച്ചു. അപ്പോൾ തന്നെ അവരുടെ നേതാവായ വീരണ്ണ ആ കോടാലി വാങ്ങിച്ച് ദേഷ്യത്തോടെ
ഉറങ്ങുന്ന ആളിനെ കൊല്ലുന്നത് വലിയ പാവമല്ലേ
എന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ കയ്യിലുള്ള കോടാലിയെ നോക്കിക്കൊണ്ട്
എന്താ ഇത്? ഇത് എന്റെ കോടാലി പോലെ ഉണ്ടല്ലോ. ഇത് ഈ പയ്യന്റെ അടുത്തുണ്ടെങ്കിൽ എന്റെ ഭാര്യ ജീവനോടെ തന്നെയുണ്ട്.
എന്ന് പറഞ്ഞ് വിഷമത്തോടെ ചന്തുവിന്റെ അടുത്തേക്ക് വന്ന് അവനെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. പെട്ടെന്ന് എഴുന്നേറ്റ ചന്തു മുമ്പിൽ നിൽക്കുന്നവരെ കണ്ട് പേടിച്ചുകൊണ്ട് ഒന്നും മിണ്ടാതെ നിന്നു.
അപ്പോ വീരണ്ണ ചന്തുവിനോട് ഇങ്ങനെ ചോദിച്ചു.
നിന്റെ അമ്മയുടെ പേര് പൂർണിമയെന്നാണോ?
അതെ, പൂർണിമയെന്നാണ്. എന്റെ അമ്മയുടെ പേര് നിങ്ങൾക്കെങ്ങനെ അറിയാം എന്ന് പറഞ്ഞ് ആശ്ചര്യത്തോടെ അവൻ നോക്കി. വീരണ്ണ സന്തോഷത്തോടെ ചന്തുവിനെ നോക്കിക്കൊണ്ട് കൂടെ നിന്ന കൂട്ടുകാരോട്,
എനിക്ക് നഷ്ടപ്പെട്ടെന്ന് കരുതിയ കുടുംബം തിരിച്ചു കിട്ടിയിരിക്കുന്നു. ഇതുവരെ നമ്മൾ സമ്പാദിച്ച പണമെല്ലാം നിങ്ങൾ എല്ലാവരും കൃത്യമായിട്ട് എടുത്തുകൊണ്ട് എവിടെയെങ്കിലും പോയി സമാധാനത്തോടെ ജീവിക്ക്. ഞാൻ എന്റെ വീട്ടിലേക്ക് പോവുക.
ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്ന ചന്തു വീരണ്ണയോട്, അങ്ങനെയാണെങ്കിൽ സത്യമായിട്ടും ഇവിടെ നിധിയുണ്ടോ?
നീയല്ലേ എനിക്ക് കിട്ടിയ നിധി. വാ, നമുക്കാദ്യം വീട്ടിലേക്ക് പോവാം.
നിങ്ങളെന്തിനാ എന്റെ വീട്ടിലേക്ക് വരുന്നത്?
എന്തിനാണെന്ന് വെച്ചാ നീ എന്റെ മകനല്ലേ, ഞാൻ നിന്റെ അച്ഛനും
എന്ന് പറഞ്ഞുകൊണ്ട് ചന്തുവിനെയും കൂട്ടിക്കൊണ്ട് അയാൾ രാവിലെ തന്നെ വീട്ടിലേക്ക് പുറപ്പെട്ടു. ഭർത്താവിനെയും മകനെയും കണ്ട പൂർണിമ വളരെയധികം സന്തോഷിച്ചു.
ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അങ്ങനെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു കഥയോടുകൂടി നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.